RJD ഇത്തവണയും ഏറ്റവും ചുരുങ്ങിയത് ഒരു 60 സീറ്റെങ്കിലും നേടിയേക്കാം. അതിൽ കൂടുതൽ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനും സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസിൻ്റെ പെർഫോമൻസ് അതാണ് ഇത്തവണയും ദയനീയമായി മാറാൻ പോകുന്നത്. അതായത് RJDക്ക് ഒരു എക്സ്ട്രാ പുഷ് നൽകേണ്ട കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ ഒരു സഖ്യത്തിന്, മഹാസഖ്യത്തിന്റെ ന്യൂനത. ഇടത് പാർട്ടികളും CPIML അവർക്കൊക്കെ കൃത്യമായിട്ട് ചില പോക്കറ്റുകളെങ്കിലും ഉണ്ട്. പക്ഷേ കോൺഗ്രസ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ഇത്തവണ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് എക്സിറ്റ് പോളുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ഇത്തവണ 60ഓ 61ഓ സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ തന്നെ ചില മത്സരങ്ങൾ സൗഹൃദ മത്സരങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഒരു 50 സീറ്റേ കറക്റ്റായിട്ട് കോൺഗ്രസ് നേരിടുന്ന സഖ്യമായിട്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പം അവിടെ എത്ര സീറ്റുകളിൽ കോൺഗ്രസ് പാർട്ടി ജയിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് BJPയുടെ വോട്ട് ബാങ്കിലേക്ക്, അതായത് നിതീഷിന്റെ വോട്ട് ബാങ്കിലേക്ക് കയറി കൂടാൻ എന്തായാലും RJDക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ സാധിക്കില്ല. പിന്നെ ഒരു ഗെയിം ചേഞ്ചർ ആവേണ്ടത്, അതായത് മുസ്ലിം യാദവ് കോമ്പിനേഷനൊപ്പം കുറച്ച് സവർണ വോട്ട്, സോക്കോൾഡ് സവർണ വോട്ട്, അതായത് ബ്രാഹ്മിൻ, ഭൂമിഹാർ, താക്കൂർ ഉൾപ്പെടുന്ന ആ ഒരു വിഭാഗം അല്ലെങ്കിൽ ക്ഷത്രിയ വിഭാഗത്തിൽപ്പെടുന്ന കുറച്ച് വോട്ടുകൾ കോൺഗ്രസിന് ഇങ്ങോട്ട് ആകർഷിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കളി മാറുമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം തീർത്തുമില്ല എന്നുള്ളതാണ് നിലവിലെ ബീഹാറിലെ ഒരു അവസ്ഥ.